വേറെ കുറെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയി വന്ന് ആ പടം കുറച്ച് അലമ്പായിരുന്നു.
ഹായ് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ലഞ്ച് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വളരെ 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 സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇന്ന് അരി അടുപ്പത്തിടാൻ പോവാണ്. ഇന്ന് തുടങ്ങിയപ്പം തന്നെ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് വേഗം എല്ലാം ചെയ്യണം. പക്ഷേ ഇന്ന് അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തീരുന്ന പരിപാടികളൊക്കെ ഉള്ളൂ. ഒത്തിരി വലിയ നേരം എടുക്കുന്ന കുക്കിങ്ങൊന്നും ഇല്ല. അപ്പം ആദ്യം തന്നെ അരി കഴുകി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ കുറച്ച് അച്ചിങ്ങാപ്പയർ ഇരിപ്പുണ്ടായിരുന്നു. അത് കുറച്ച് ദിവസമായി ഞാൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്, ഇതുവരെ എടുത്തില്ല. അപ്പോൾ അത് ഞാൻ മുഴുവനും അങ്ങ് മെഴുക്കുവരട്ടിയാക്കുകയാണ്. അത് നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചേ കാണത്തുള്ളായിരിക്കുമെന്ന്. പിന്നെ തക്കാളി കൊണ്ടൊരു പുളിശ്ശേരിയും, ഈ രണ്ട് പച്ചക്കറി മാത്രമേ എൻ്റെ കയ്യിൽ ഇരിപ്പുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു പുളിശ്ശേരിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പയറ് ഒത്തിരി ഒന്നുമില്ല, അതിനകത്ത് കുറച്ചൊക്കെ മൂത്ത് പോയി. അപ്പം നമ്മൾ ആ പയറുമണി മാത്രമൊക്കെ എടുത്തൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പയറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ആദ്യം കട്ട് ചെയ്തിട്ട് പയറെല്ലാം ഒന്ന് കഴുകി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം പുളിശ്ശേരി വെക്കാം. ഈ രണ്ട് കാര്യമുള്ളൂ, പെട്ടെന്ന് തീരും. ഇത് അരമുക്കാൽ മണിക്കൂറിൽ തീരാവുന്ന രണ്ട് കൂട്ടാനാണ്. പിന്നെ കുറച്ച് ഇഞ്ചി തൈര് ഇരിപ്പുണ്ട്, അതും കൂടി എടുക്കുന്നുള്ളൂ. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ്. അപ്പം ഞാൻ പയറൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കണ്ടോ, അത്രയേ ഉള്ളൂ. ഞാനെല്ലാം ഇതേ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേനും അത്രയും മതി, ഒരു നേരത്തേക്കുള്ളതുണ്ട്. അത് നമുക്ക് ആദ്യം ഉപ്പും മഞ്ഞപ്പൊടിയും രണ്ട് പച്ചമുളകും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ട് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അത് വെന്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പയർ മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായി. അപ്പം ഞാൻ തൈര് കൊണ്ട് വെച്ചിട്ടുണ്ട് നമുക്ക് പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട്. തക്കാളി പുളിശ്ശേരി നല്ലൊരു പുളിശ്ശേരിയാണ്. ഇച്ചിരി കട്ടി, ഇച്ചിരി മീൻസ് നല്ല കൊഴുത്തിരിക്കുന്ന ഒരു ടൈപ്പ് പുളിശ്ശേരിയാണ് തക്കാളി പുളിശ്ശേരി വെക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അതും റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇന്ന് ലഞ്ച് വ്ലോഗാണ്. കുറച്ച് വയ്യായിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുപ്പൊക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു ലഞ്ചാണ്. കാരണം എൻ്റെ കയ്യിൽ ആകെപ്പാടെ തക്കാളിയും കുറച്ച് പയറും മാത്രമേ ഇരിപ്പുള്ളായിരുന്നു. ഞാൻ പുറത്തു പോയി വാങ്ങിച്ചിട്ട് ഇപ്പം കുറച്ച് ദിവസമായി. എന്താ പുറത്തു പോയി ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് ഓൺലൈനിൽ വാങ്ങിക്കേണ്ടെന്ന് വിചാരിച്ച് ചിലപ്പം മിക്കവാറും കേടായിട്ടുള്ളതൊക്കെ എടുത്ത് തരുന്നതുകൊണ്ട് ഞാൻ പച്ചക്കറികൾ ഓൺലൈനിൽ വാങ്ങിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ഗതി കെട്ടാലൊക്കെ വാങ്ങിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും കുറച്ച് രണ്ടു പേർക്കും കുറച്ച് വയ്യാഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ടൊരു ലഞ്ച് അങ്ങ് ഇത് ചെയ്യാം. ഇനിയും കൂടുതൽ ഇനിയും പച്ചക്കറിയൊന്നും വാങ്ങിക്കേണ്ടെന്ന് വിചാരിച്ചു. എൻ്റെ ഈ തേങ്ങ ഇരിപ്പില്ല. തേങ്ങയാണെങ്കിൽ നമ്മൾ പോയി നോക്കി എടുത്തില്ലെങ്കിൽ പൊട്ടായിരിക്കും വരുന്നത്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അത് ചീഞ്ഞതോ എന്തെങ്കിലും ഒരു ഇതായിരിക്കും വരുന്നത്. അപ്പോൾ അത് നോക്കി ശരിക്കും നോക്കി എടുത്തില്ലെങ്കിൽ പോയി മേടിക്കുന്ന നല്ലത്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് പയറ് മെഴുക്കുവരട്ടി, ടൊമാറ്റോ പുളിശ്ശേരി, പിന്നെ കുറച്ച് ഇഞ്ചി പച്ചടി ഇരിപ്പുണ്ട്. അതിൻ്റെ വീഡിയോ, ഇഞ്ചി പച്ചടി മീൻസ് വറുത്തിട്ട ഇഞ്ചി പച്ചടിയല്ല, വറുത്തിട്ട ഇഞ്ചി തൈര്. നമ്മുടെ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഞ്ചി തൈരില്ല, അതൊന്ന് വറുത്തിട്ട് ഞാൻ ഇന്നലത്തെയാണ് അത്, അത്രേ ഉള്ളൂ. ഒരു നോ കോക്കനട്ട് ലഞ്ചാണ്. പ്രത്യേകിച്ച് അങ്ങനെ റെസിപ്പി പറയാനും വേണ്ടിയിട്ടുള്ള ഒരു ലഞ്ചും കാര്യങ്ങളും ഒന്നുമില്ല. പയർ മെഴുക്കുവരട്ടി എല്ലാവർക്കും അച്ചിങ്ങ പയർ മെഴുക്കുവരട്ടി വെക്കാനറിയാം. ഇന്ന് എൻ്റെ കയ്യിൽ തേങ്ങ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തേങ്ങാക്കൊത്തൊന്നും ഇടുന്നില്ല. ജസ്റ്റ് പയർ വേവിച്ച് സിമ്പിളാണ്. പയർ വേവിച്ച് പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ എനിക്ക് കൂടുതൽ അങ്ങനത്തെ മെഴുക്കുവരട്ടികളാണ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തത് കാരണം ജസ്റ്റ് ഉപ്പും മഞ്ഞപ്പൊടിയും പച്ചമുളകും ചേർത്ത് പയർ വേവിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മൂപ്പിച്ചെടുക്കുക, അത്രേ ചെയ്യുന്നുള്ളൂ. പിന്നെ ടൊമാറ്റോ പുളിശ്ശേരി. ടൊമാറ്റോ പുളിശ്ശേരി ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പണ്ടങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഞാൻ പിന്നെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പം അതുണ്ടാക്കാം, തേങ്ങയൊന്നും അരയ്ക്കാത്ത നല്ല പുളിശ്ശേരിയാണ്. അപ്പം അതും ഞാൻ വിചാരിച്ചു അതും ഇന്ന് എടുക്കാം. വേറെ ഞാൻ ഇഞ്ചി പച്ചടി വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പം കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഞാൻ ലോങ് വീഡിയോ ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു കുറേ ദിവസമായി ലോങ് വീഡിയോ എടുത്തിട്ട്. ഞാനിങ്ങനെ പണ്ടെടുത്തതും ഒക്കെ ഞാൻ തപ്പി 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 ഇനി എന്തെങ്കിലും ഞാൻ ഇടാത്തത് ബാക്കിയുണ്ടോ എന്ന് നോക്കി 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 അവസാനം അങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഇട്ടത്. ഇനിയും തുടങ്ങണം. കുറച്ച് എന്താ പനിയും വയറിന് നല്ല സുഖമില്ലായിരുന്നു. അതിൻ്റെ പനിയുടെ കൂട്ടത്തിൽ തന്നെ അത് കഴിഞ്ഞ് വേറെ കുറേ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയി വന്ന് ആ പടം കുറച്ച് അലമ്പായിരുന്നു. അപ്പോൾ നോണിപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ വാങ്ങിച്ചു. പക്ഷെ അത് അയില വലിയ ഗുണമില്ലായിരുന്നു ആ അയില. പിന്നെ ഞങ്ങൾ ബാക്കി എടുത്തില്ല അതുകൊണ്ട്.
ആ അയിലയും വലിയ ഗുണമില്ലായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഫ്ലോപ്പായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നോൺ എന്തെങ്കിലും നല്ലത് മീനോ വല്ലതും കിട്ടുവാണെങ്കിൽ ഒക്കെ വാങ്ങിക്കണം. 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടൊന്ന് പ്രോപ്പറായി ഒന്ന് ഇതായിട്ട് നോണൊക്കെ കഴിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, അപ്പം നമുക്ക് ഇനിയും പുളിശ്ശേരി ഉണ്ടാക്കാം.
അപ്പോൾ പുളിശ്ശേരി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്യണം. കുറച്ച് ഇഞ്ചി ഞാൻ ചേർക്കും തക്കാളി പുളിശ്ശേരി വെക്കുമ്പം. സാധാരണ ഞാൻ മോര് കാച്ചിയതിനും പുളിശ്ശേരിക്കും അങ്ങനെ ഇഞ്ചി ചേർക്കാറില്ല. പക്ഷേ ഞാൻ തക്കാളിക്ക് ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പം അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ഞാൻ മൂപ്പിക്കും, അതും ഒന്ന് എടുക്കണം. പിന്നെ എരിവിന് പച്ചമുളക്, ഇതിന് ഞാനങ്ങനെ ചിലപ്പോൾ മുളക് പൊടി ഞാൻ ചേർക്കും. പക്ഷേ ഇന്ന് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ എരിവിന് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം തക്കാളിയും കുറച്ച് ദിവസമായി ഇരിക്കുന്നു. അപ്പോൾ അതും പകുതി മുക്കാലും ഒക്കെ കേടൊക്കെയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അതിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതും അതിനകത്തുനിന്ന് ഇതെല്ലാം കേടായ പോർഷനൊക്കെ മാറ്റിയാണ് ഞാൻ അരിയുന്നത്. അതുകൊണ്ടാണ് അരിച്ചിലിനൊന്നും ഒരു ഷേപ്പില്ലാത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് അരിയണം. ഒന്ന് മൂപ്പിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണയൊഴിച്ച് കടുക്, മുളക്, കറിവേപ്പില, ജീരകം, ഉലുവ ഇത്രയും ചേർത്തൊന്ന് കടുവറുത്തെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പയർ അവിടെ ഏകദേശം വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിനി തുറന്ന് വെക്കാം. വെന്തു, അതിന് തുറന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഇവിടെ കടുക്, മുളക്, കറിവേപ്പില, നമ്മുടെ ഉലുവ, ജീരകം, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് വഴറ്റണം. തക്കാളിയും കൂടി ഇട്ടൊന്ന് വഴറ്റി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വേകും. അപ്പോൾ ആ ഒരു പുളിരസമൊക്കെ തൈരിനകത്തേക്ക് ഒന്ന് ഇറങ്ങും. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടച്ച് വെച്ച് ഒന്ന് വേകട്ടെ നമ്മുടെ തക്കാളി. ആ സമയത്ത് നമ്മുടെ പയറിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അത് ലോ ഫ്ലെയിമിലിരുന്ന് ആ വെള്ളമൊക്കെ വറ്റി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, അത് നന്നായിട്ട് മൂത്ത് കിട്ടും. അപ്പം നല്ല പാകത്തിന് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. അത് തുറന്ന് തന്നെ ഇരിക്കട്ടെ. ഇടയ്ക്ക് പക്ഷേ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ സമയത്ത് നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ ഒന്ന് വെന്തൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. എന്നിട്ട് ഈ തൈര്, ഉടച്ച തൈര് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഉടച്ച തൈരാണ്, അതും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ഇട്ട ഒരു മോര് കാച്ചിയത് അല്ലെങ്കിൽ ഒരു പുളിശ്ശേരി എന്നൊക്കെ ഞങ്ങൾ പറയും, അതിവിടെ റെഡിയായി. ഇനി ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി, പക്ഷേ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇത് വെച്ചിട്ടങ്ങ് പോകല്ല, കാരണം ഇതങ്ങ് പിരിഞ്ഞ് അങ്ങ് കൊള്ളാതാകും. വെള്ളവും ആ ഒരു അങ്ങ് പിരിഞ്ഞു പോകും, നമ്മൾ പാലൊക്കെ പിരിയുന്ന പോലെ അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഈ ഇതിൻ്റെ മോരൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും ഇത് വേഗം തന്നെ ആ ഒരു ചട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണോ ഇരിക്കുന്നത് അതിൽ നിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും പിരിഞ്ഞു പോകും. ഇനി ഇതങ്ങ് അടച്ച് വെക്കുക. നമ്മുടെ ഇഞ്ചി തൈരും ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയറൊന്ന് കുറച്ചുകൂടെ ഒന്ന് വറ്റി ഒന്ന് മൂക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഈ ഒരു വലിയ ബർണറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പയറ് ഏകദേശം റെഡിയായിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ സമയത്ത് പോയി അരിയും വാർത്തു. അരിയൊക്കെ വാർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് വിളമ്പി. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പയറ് മെഴുക്കുപുരട്ടിയും ഇഞ്ചി തൈരും തക്കാളി പുളിശ്ശേരിയൊക്കെ ആയിരുന്നു. ഒരു simple and humble ലഞ്ചായിരുന്നു അപ്പോൾ ഇന്നത്തെ.
അപ്പം ഞാൻ അരിയും വാർത്തു, ലഞ്ചെല്ലാം റെഡിയായി, പുളിശ്ശേരിയും മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. അങ്ങനെ ഊണ് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു നോ കോക്കനട്ട് ലഞ്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെന്താണ്, അപ്പം ഞാനിങ്ങനെ മെഴുക്കുവരട്ടിക്കെല്ലാം ഇങ്ങനെ വറ്റാൻ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പോയതാണ്. തിരിച്ച് വന്ന് നോക്കിയപ്പോഴത്തേനും ഓഫായി കിടക്കുന്നു. പക്ഷെ മെഴുക്കുവരട്ടിയൊക്കെ പാകത്തിനായിട്ടുണ്ട്, പാകത്തിനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ കത്തി കിടക്കുന്നില്ല. അപ്പം നോക്കി, അപ്പം ഗ്യാസ് തീർന്നു. ഇവരെല്ലാം റെഡി ആയി കഴിഞ്ഞിട്ടാണ് ഗ്യാസ് തീർന്നു. അതുകൊണ്ട് സമാധാനമുണ്ട്. ഇനിയിപ്പം വൈകിട്ട് 4 മണിക്ക് ചായയല്ലേ, പിന്നെ ഇനി പ്രത്യേകിച്ച് അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ചായയല്ലേ ഇടത്തുള്ളൂ. അപ്പം അതിനു മുമ്പ് എന്തായാലും ഗ്യാസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനകം കൊണ്ടു തരും. ചിലപ്പോഴങ്ങനെ അവിടെ ബ്ലോക്കൊക്കെ ആണെങ്കിൽ അവിടെ പെട്ട് കിടക്കത്തേ ഉള്ളൂ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ചിലപ്പം വേഗം തന്നെ ഒന്ന് അവിടെ ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ വേഗം തന്നെ കിട്ടും. എന്നാലും തീർന്നു കഴിഞ്ഞ് പിന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും അങ്ങനെ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഇതല്ലേ. അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ thank you so much.